ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഗാർഡൻ മേക്ക് ഓവർ വീഡിയോ ആണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ മുൻവശത്ത് തന്നെ ഒരു തെങ്ങ് നിൽക്കുന്നുണ്ട്. താഴെ ഒരുപാട് സ്ഥലമുണ്ടെങ്കിലും പ്ലാന്റ്സ് ഒന്നും അവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കില്ല. കാരണം തെങ്ങിൻ പട്ട വീണിട്ട് പോട്ടുകളെല്ലാം എപ്പോഴും പൊട്ടിപ്പോവുകയാണ്. അതിന് പരിഹാരമായിട്ട് ഞാൻ ചെയ്തെടുത്തൊരു മെത്തേഡാണ് കേട്ടോ ഇത്. ഇതുപോലെ ചെയ്തെടുക്കാൻ വളരെ ഈസിയാണ്. കാരണം പോട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല, കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. വീടിൻ്റെ മുൻവശത്തായി ഇതുപോലൊരു ഗാർഡൻ ഞാൻ എങ്ങനെയാണ് സെറ്റ് ചെയ്തത് എന്നൊന്ന് കാണിക്കാം. ആദ്യം തന്നെ തെങ്ങിൻ്റെ നാല് വശത്തുമായിട്ട് റൗണ്ട് ഷേപ്പിൽ മണ്ണെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം റൗണ്ട് ഷേപ്പിൽ കല്ലുകൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി ആദ്യം മണ്ണ് ഇളക്കിയെടുത്തിട്ടുണ്ടായിരുന്ന ഭാഗത്ത് മുഴുവൻ turtile vine plant വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. Turtile vine plant വെച്ച് കൊടുത്ത് രണ്ട് മൂന്ന് ദിവസം നനച്ചു കൊടുത്ത് പ്ലാന്റ് ഒന്ന് പിടിച്ചു കിട്ടിയതിന് ശേഷം മാത്രമാണ് ഞാൻ അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ തുടങ്ങിയത്. കല്ലിന് താഴെ അടുത്ത സ്റ്റെപ്പായിട്ട് ഞാൻ ടേർട്ടിൽ വൈൻ്റെ തന്നെ ബ്രൗൺ കളർ പ്ലാന്റ് സെറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ ഒരു പ്രത്യേകത, രണ്ടോ മൂന്നോ ദിവസം മാത്രം മതി വേര് പിടിച്ച് പെട്ടെന്ന് തന്നെ സെറ്റാവുന്നതാണ്. പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇത്രയും പ്ലാന്റ് വളർന്നിട്ടുണ്ട്.
ഇവിടെ രണ്ട് പ്ലാന്റിൻ്റെയും നടുക്കായിട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ള കല്ലുണ്ടല്ലോ, അത് ഈ പുഴയിലൊക്കെ കിട്ടുന്ന വെള്ളാരം കല്ല് പോലുള്ള ഒരു തരം കല്ലാണ്. ഇപ്പോൾ തന്നെ പ്ലാന്റ് നന്നായി കല്ലിന്മേലേക്കൊക്കെ വളർന്നു കയറിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതിനെ നന്നായി കട്ട് ചെയ്ത് ഷേപ്പിലാക്കി നിർത്തുക എന്നുള്ളതാണ്. പ്ലാന്റ് നല്ല പോലെ വളർന്നു വന്നപ്പോൾ ഞാൻ ഏറ്റവും അടിയിലായി മെറ്റൽ റൗണ്ടിൽ ഇട്ട് കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഇല്ലേ? വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇനി ഇങ്ങനെ സെറ്റ് ചെയ്തതിൻ്റെ നാല് വശത്തുമായിട്ട് ഞാൻ ബോഗൻവില്ല പ്ലാന്റ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് ദിവസം മാത്രമേ ഞാൻ ഈ പ്ലാന്റ്സൊക്കെ ഇവിടെ വെക്കുള്ളൂ കേട്ടോ. അതിനുശേഷം ഞാൻ എടുത്തു മാറ്റും. കാരണം അല്ലെങ്കിൽ ഈ പ്ലാന്റ്സ് എല്ലാം തെങ്ങിൻ പട്ട വീണിട്ട് പെട്ടെന്ന് നാശാവും. യാതൊരു മുതൽ മുടക്കുമില്ലാതെ ലാൻഡ്സ്കേപ്പ് പോലെ എല്ലാവർക്കും ഇതുപോലെ സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. Turtile vine ഒരു പ്രത്യേകത എല്ലാവർക്കും അറിയാലോ, യാതൊരു കെയറും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വളരുന്ന ഒരു പ്ലാന്റാണിത്. സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന എന്നാൽ കാണാൻ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൊള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.